പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഒന്നാം തിരുവചനം പറയുന്നു, ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. വചനം അനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കുവാൻ ഭാര്യമാർക്ക് കഴിയും. ഈ തിരുവചനത്തിൻ്റെ ജീവിക്കുന്ന ഒരു ഉദാഹരണം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഒരിക്കൽ സന്തോഷത്തോടെ ഒരു കുടുംബം, ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കിയൊരു കുടുംബം വന്ന് എന്നോട് പങ്കുവെച്ചൊരു അനുഭവം അവരുടെ അനുഭവത്തോട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ജീവിതത്തിൽ ജീവിത പങ്കാളി മദ്യത്തിനടിമയാണ്. അങ്ങനെ അതില്ലാതെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക്, ശരീരം മുഴുവൻ വിറയ്ക്കുന്ന അവസ്ഥയിലേക്കുള്ള അവസ്ഥയിൽ ഒരു ദിവസം മദ്യപിച്ചിട്ട് മഴയുള്ള ഒരു ദിവസം കണ്ടെത്തിക്കൂടെ വന്ന് നിലത്ത് വീണ് മുഖത്ത് രക്തവും ഒലിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. ആ കുടുംബത്തിലുള്ള ജീവിത പങ്കാളിയും രണ്ട് ആൺമക്കളും, അവർ കുഞ്ഞുങ്ങളാണ്, പഠിക്കുന്നവരാണ്. അവർ ഓടിച്ചെന്ന് അയൽവക്കത്ത് ചെന്ന് ആശുപത്രി പോകാൻ നിർബന്ധിച്ച് ഈ അപ്പനെ കൊണ്ടുപോയി ആശുപത്രിയിൽ നിന്നും സ്റ്റിച്ചൊക്കെ ഇട്ട് പത്ത് സ്റ്റിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. അതിനുശേഷം ഈ മകന് പിന്നീട് മദ്യപിക്കണം ആ അവസ്ഥയിലാണ്. അതുകൊണ്ട് രാത്രിയിൽ രാത്രിയിൽ മദ്യം തേടി പോകുമോ എന്ന് കരുതി ഈ ഭാര്യ തന്നെ അയൽവക്കത്തിൽ ആരുടെയെങ്കിലും സഹായത്തോടെ ഇച്ചിരി മദ്യം മേടിച്ച് അത് കൊടുത്തിട്ട് ആ മകനെ സംരക്ഷിക്കുകയാണ്. അങ്ങനെ സംരക്ഷിച്ച് ആ ആ മകൻ്റെ മുറിവിൻ്റെ വേദന അതില്ലാതാക്കുവാൻ പരിശ്രമിക്കുകയാണ്. ഒപ്പം മക്കളോടും പറഞ്ഞു, അപ്പനെ കുറ്റപ്പെടുത്തരുതെന്ന്. അങ്ങനെ പറഞ്ഞ് ഈ അപ്പനൊരു കരുതൽ കൊടുത്ത്, സ്നേഹം കൊടുത്ത് ഈ ജീവിത പങ്കാളിയും രണ്ട് ആൺകുഞ്ഞുങ്ങളും അത് ദൈവത്തോട് മാത്രം പറഞ്ഞ് ഈ ജീവിതം മുമ്പോട്ട് നയിക്കുകയാണ്. കുറേ നാളുകൾ അങ്ങനെ പോയി. ഒരർത്ഥത്തിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ജീവിത പങ്കാളിക്ക് മദ്യപാനമെന്ന ശീലം അത് അടിമയായി പോയെങ്കിൽ പോലും വരുത്താതെ ആ സ്ത്രീ മുമ്പോട്ട് പോയപ്പോൾ പിന്നീട് ദൈവം തന്നെ ഇടപെട്ട് ഈ ജീവിത പങ്കാളിയെ മാറ്റി സന്തോഷത്തോടെ ഇപ്പോൾ കുടുംബജീവിതം നയിച്ച് മുമ്പോട്ട് പോകുന്ന ആ കുടുംബത്തിൻ്റെ ജീവിത സാക്ഷ്യം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഈ വചനം എത്രയോ അർത്ഥമുള്ളതാണോ! അതായത് വചനം അനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കുവാൻ ഭാര്യമാർക്ക് കഴിയണം. പക്ഷേ എല്ലാ ഭാര്യമാർക്കും അത് കഴിയില്ല. കുറവുകൾ വരുമ്പോൾ പെട്ടെന്ന് അരിശപ്പെടുകയും കോപിക്കുകയും ഒപ്പം വഴക്കുണ്ടാക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥ നമ്മൾ മാറണം. ഇവിടെ ഭർത്താവ് വചനം അനുസരിക്കാത്ത വ്യക്തിയായിരുന്നു. കാരണം മദ്യപിക്കരുത്, മദ്യപാന സ്വർഗത്തിന് അവകാശിയാവുകയില്ല തിരുവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ വചനമനുസരിക്കാത്ത ആ ഭർത്താവിനെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട്, സ്നേഹത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട്, ദൈവം എനിക്കൊന്ന് ജീവിത പങ്കാളിയാണ്, ആ ജീവിത പങ്കാളിയെ ഞാൻ സ്നേഹിച്ച് തന്നെ മാറ്റും എന്നുള്ള വിശ്വാസത്തിൽ ഈ സ്ത്രീയും അവരുടെ രണ്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളും മുന്നേറിയപ്പോൾ ആ ജീവിതം അത് ദൈവത്തിൻ്റെ ഇടപെടലായി മാറുന്നതിന് കാരണം ഈ സ്ത്രീയുടെ വിശ്വാസ ജീവിതമാണ്. അവരെ പ്രാവർത്തികമാക്കി വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് ജീവിത പങ്കാളിയെ വിശ്വാസത്തിലേക്ക് ആനയിക്കുവാൻ. ആ കുടുംബത്തിൻ്റെ സ്നേഹം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്കുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യുവാനും സ്നേഹിക്കുവാനും പരസ്പരം ആർദ്രത കാണിക്കുവാനും ദൈവത്തിൻ്റെ സവിശേഷമായ ഗുണമായി കരുണ കാണിക്കാനൊക്കെ ഇടയാകണം. അങ്ങനെ ഇടയാകുമ്പോൾ ഞാൻ പറയും, കുടുംബജീവിതം നമുക്ക് ഭംഗിയാക്കാൻ പറ്റും. നമുക്ക് വസ്ത്രം മാറുന്ന പോലെ മാറാൻ പറ്റത്തില്ലല്ലോ കുടുംബജീവിതത്തിൻ്റെ ആ ജീവിത പങ്കാളിയുടെ സഹകരണവും കുടുംബത്തിലെ ഭാര്യ ഭർത്തൃ ബന്ധവും ഒപ്പം മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധവും, ഇതെല്ലാം ഒരു ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്ന കുടുംബങ്ങൾ ഞാൻ പറയും, ഭൂമി വെച്ച് തന്നെ അത് സ്വർഗത്തിൻ്റെ പ്രതീകമാണ്, സ്വർഗത്തിൻ്റെ അടയാളമാണ്. അവരൊരു പക്ഷേ കുറേ നാൾ സഹിക്കേണ്ടി വന്നാലും പിന്നീട് അവരുടെ കുടുംബം ഉയരും, അഭിവൃദ്ധി പ്രാപിക്കും. ഈ വിശ്വാസം നമ്മളെ കരുത്തോടെ ശക്തിയോടെ അനുഗ്രഹപ്രദമായി ജീവിക്കുവാൻ ഇടയാക്കട്ടെ. നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആരാധന അത് ശക്തിയാണ്. ആ ദിവ്യകാരുണ്യനാഥനെ കരം പിടിച്ച് ഈ കുടുംബത്തെ പോലെ മുമ്പോട്ട് പോകാൻ ഇടയാകും. ദൈവം നമ്മളെ ആശീർവദിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ, ദിവ്യകാരുണ്യനാഥ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.